ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സഞ്ജുവിനെതിരെ തെളിവുണ്ടെന്ന് പറഞ്ഞ് മുകുന്ദൻ മഞ്ജുവിനെ വിളിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ചോദിക്കുകയാണ്, എവിടെ തെളിവ്, സഞ്ജയ്ക്കെതിരെ എന്ത് തെളിവാണുള്ളത്, അത് പറ എന്ന് പറയുമ്പോൾ, അതെ എന്റെ അടുത്ത് തെളിവൊന്നുമില്ല, എന്താ എന്നെ കളിപ്പിക്കുകയാണോ, പിന്നെ എന്തിനാ വിളിച്ചത്, എവിടെ തെളിവ്, എന്റെ അടുത്ത് തെളിവില്ല, ഇവന്റെ അടുത്താ തെളിവ് എന്ന് പറഞ്ഞ് ഗിരിയെ അങ്ങ് കാണിച്ചു കൊടുക്കുമ്പോൾ മഞ്ജു ആകെ ഞെട്ടിപ്പോകണം കേട്ടോ. ഇതേ സമയം വീണ്ടും എന്താ നിങ്ങളെന്നെ കളിപ്പിക്കുകയാണോ? അത് കേൾക്കുന്ന ഗിരി പറയാണ്, ദേ മഞ്ജു, ഞാൻ പറഞ്ഞിട്ടാണ് ഇവൻ നിന്നെ വിളിപ്പിച്ചത്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ അപ്പോൾ തന്നെ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ, ഇവളൊരു പോലീസുകാരിയാണ്, ഇവളെ വിളിപ്പിച്ചിട്ട് വെറുതെ അറസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ള പരിപാടി ചെയ്യിപ്പിക്കരുത് എന്ന് പറഞ്ഞ ഉടൻ തന്നെ മഞ്ജു പറയണേ, ഇനി മേലാൽ ഇങ്ങനെയുള്ള വേലത്തരം എന്റെ അടുത്ത് നടത്തി കഴിഞ്ഞാൽ ഞാൻ വെറുതെ വിടില്ല, ഞാനൊരു പോലീസുകാരിയാണെന്ന് പറഞ്ഞ് മഞ്ജു പോകാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ ഗിരി തടഞ്ഞു നിൽക്കുകയാണ്. മഞ്ജു നീ പോവല്ലേ, നിന്നോടൊരു കാര്യം പറയാനുണ്ട്, ഒരു ചായ കുടിച്ചിട്ട് പോവാം, എനിക്കങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ല എന്ന് മഞ്ജു പറയുമ്പോൾ ഗിരി പറയണേ, എനിക്കല്ല ആഗ്രഹം, ഇവിടെ മുകുന്ദനാണ് ആഗ്രഹം, മുകുന്ദൻ നിനക്കൊരു കോഫി ഇട്ട് തരാമെന്ന് പറയുന്നു, നീ അവിടെ നിൽക്ക്, അത് കഴിച്ചിട്ട് പോവാം, അത് കുടിച്ചിട്ട് പോവാം എന്ന് പറയുമ്പോൾ, അല്ലടാ മുകുന്ദ, നിനക്ക് ഇവൾക്ക് കോഫി ഇട്ട് കൊടുക്കാൻ ആഗ്രഹമില്ല, ആ മഞ്ജു ഇതുവരെ വന്നതല്ലേ, എന്തായാലും ഒരു കോഫി കുടിച്ച് പോവാമെന്ന് പറഞ്ഞിട്ട് മുകുന്ദനെ അങ്ങ് പറഞ്ഞു വിടുകയാണ് കേട്ടോ. മുകുന്ദനാണെങ്കിൽ വളരെ ദേഷ്യത്തിലാണ് പോകുന്നത്. എന്നാൽ ഈ സമയം മഞ്ജു ആണെങ്കിലോ ഗിരിയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഗിരിയാണെങ്കിലോ മഞ്ജുവിനോട് ഇങ്ങനെ എന്തൊക്കെയോ പറയാനിങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ സമയം മഞ്ജു എന്ത് ചെയ്യും, ഗിരിയിൽ നിന്ന് അങ്ങ് അകലുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗിരിയിൽ നിന്ന് അകലുന്നത് കാണുമ്പോൾ ഗിരിക്ക് വല്ലാത്ത ടെൻഷനാവാണ്. പിന്നീട് മഞ്ജു എന്ത് ചെയ്യും, അവിടെ ഇരിക്കുന്ന പേപ്പർ എടുത്ത് വായിക്കുകയാണ്. അപ്പോൾ ഈ സമയം ഗിരി മഞ്ജുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാൽ മഞ്ജു ആണെങ്കിലോ പേപ്പറിന് ഇടയിലൂടെ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നുണ്ട് ഗിരിയെ. അത് ഗിരി കാണുന്നുണ്ട്. അങ്ങനെ മൂന്നാൽ പ്രാവശ്യം നോക്കുമ്പോൾ തന്നെ തന്റെ മഞ്ജു നോക്കുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ്. പിന്നീടാണെങ്കിലോ ഗിരി എന്ത് ചെയ്യുന്നു, മുകുന്ദന്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ മുകുന്ദനാണെങ്കിലോ വളരെ ദേഷ്യത്തിലാണ്. ഇങ്ങനെ ഒരു കൂട്ടുകാരനെയാണ് എനിക്ക് കിട്ടിയത് ഈശ്വര, ഇവനെ പോലെ ഒരു വൃത്തികെട്ടവനെ കിട്ടിയത് കൊണ്ട് തന്നെ ഞാൻ എന്തെല്ലാം അനുഭവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ദേഷ്യത്തോടു കൂടിയിട്ടാണ് കേട്ടോ മുകുന്ദൻ ഇങ്ങനെ ദേഷ്യം പിടിച്ചിട്ടാണ് മുകുന്ദന് ചായ കോഫി ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എടാ ഞാൻ പറയുന്നതെന്ന് കേൾക്ക്, നീ മിണ്ടരുത്, നിന്നെ ഞാനുണ്ടല്ലോ, നീ എന്നെ കോഫി ഇടാൻ പഠിപ്പിച്ചിരിക്കുന്നു, എന്റെ വീട്ടിൽ വന്ന് എന്നെ കോഫി ഇടാൻ പഠിപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ കോഫി ഞാൻ ഇട്ടോടാ, പ്ലീസ് നീ ദയവ് ചെയ്ത് എന്നോടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യ്, നീ നിന്റെ വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങി പോവോ. എന്താ നീ പറഞ്ഞത്, എന്റെ വീട്ടിൽ നിന്ന് നീ എന്നോട് ഇറങ്ങി പോവാനോ എന്ന് മുകുന്ദൻ ഗിരിയോട് ചോദിക്കുമ്പോൾ മുകുന്ദനോട് ഗിരി പറയാണ്, എനിക്കെന്റെ ഭാര്യയുമായി വീട്ടിൽ നല്ലപോലെ ഒന്നും സംസാരിക്കാൻ കഴിയുന്നില്ല, പ്ലീസ് എടാ ഒന്ന് പോവടാ. ആ ശരി ശരി, എന്നാൽ ഞാൻ എന്ത് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ഫ്രണ്ട് ഡോറിലൂടെ പോകാനൊരുങ്ങുമ്പോഴേക്കും ഗിരി പറയാ, മുകുന്ദ മഞ്ജു കാണാൻ പാടില്ല, ഈ ബാക്ക് വശത്ത് കൂടെ പോ എന്ന് പറഞ്ഞിട്ട് ബാക്കിലൂടെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ബാക്കിലൂടെ അങ്ങ് പോകുമ്പോൾ അങ്ങ് മഞ്ജുവിന്റെ അടുത്തോട്ട് കോഫിയുമായിട്ട് ഗിരി ചെല്ലാണ്. അപ്പോൾ മഞ്ജു ആണെങ്കിലോ ആ കോഫി പിന്നീട് പ്ലീസ് മഞ്ജു, എന്റെ അടുത്ത് നീ ചായ വാങ്ങി കുടിക്ക്, എനിക്ക് നീ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് വളരെ ടെൻഷനാണ്, അതെനിക്ക് സഹിക്കില്ല, നിന്റെ ഈ പിണക്കം അതെനിക്ക് താങ്ങുന്നില്ല. അത് കേൾക്കുന്ന മഞ്ജുവിന്റെ മനസ്സലയാണ്. അപ്പോൾ മഞ്ജു പറയാണ്, ആ അതെ, അങ്ങനെ അങ്ങനെ തന്നെയാണ് എനിക്കും ഗിരിയേട്ടനോട് മിണ്ടാതിരിക്കാൻ എനിക്കും കഴിയില്ല, എന്നാൽ ഈ കോഫി കുടിക്കുക എന്ന് പറഞ്ഞിട്ട് ഈ കോഫി അങ്ങ് കുടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മഞ്ജു, നിന്നോട് എനിക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്. എന്ത് സംസാരിക്കാൻ എന്ന് മഞ്ജു തിരിച്ച് ചോദിക്കുമ്പോൾ, ഉണ്ടടോ എനിക്ക് സംസാരിക്കാനുണ്ട് എന്ന് പറയാണ് കേട്ടോ. ഞാൻ പോകുന്നു, എനിക്ക് പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞിട്ട് മഞ്ജു അവിടെ നിന്നും പോവാൻ നേരം ഗിരി ഡോറങ്ങ് കുറ്റിയിടുകയാണ് കേട്ടോ. പിന്നീട് മഞ്ജുവിന്റെ അരികിലോട്ട് എത്താണ്. അങ്ങനെ മഞ്ജു ഒരു ചുമരിലോട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ കാല് വെച്ച് പോകുമ്പോൾ ചുമരിന്റെ തടസ്സം കൊണ്ട് മഞ്ജു അവിടെ സ്റ്റെക്കാവണം. ഇതേ സമയം ഗിരി തന്റെ കൈകൾ കൊണ്ട് മഞ്ജുവിനെ ലോക്ക് ചെയ്യാണ്. പിന്നീട് മഞ്ജുവിന്റെ അടുത്തോട്ട് ഗിരി ചുണ്ടുമായി വരുന്ന സമയത്ത് മഹിമ കാണാൻ പുറത്ത് ബെല്ലടിക്കുന്നത്. ഇത് കേൾക്കുന്ന ഗിരിക്കങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ആരാണ് ഇപ്പോൾ ഈ സമയം വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല എന്ന് മഞ്ജു പറയണേ. എന്തൊരു കഷ്ടമാണ്, ഈ സമയം തന്നെ വരാനുള്ളൂ. അപ്പോഴേക്കും മഹിമ പുറത്ത് നിന്ന് ഗൗരിയമ്മേ, മുകുന്ദ, വക്കീലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം നിന്റെ അനിയത്തിയാണ്, നീ എന്തായാലും ചെയ്യേ, നീ റൂമിലോട്ട് പോ, ഞാൻ ഈ വാതിൽ തുറന്ന് അവളെ ഒഴിവാക്കട്ടെ എന്ന് പറഞ്ഞ് വാതിൽ തുറക്കുമ്പോൾ ഗിരിയെ കാണാണ്. ഗിരിയെ കണ്ട ഉടനെ മഹിമ ചോദിക്കുകയാണ്, വക്കീലെവിടെ? വക്കീൽ ഇന്നിവിടെ ഇല്ല എന്ന് പറയണേ. എന്താ ഇന്നില്ലായിക? ഇന്ന് ഞായറാഴ്ചയല്ലേ? ഞായറാഴ്ച സാധാരണ എവിടേക്കാണ് വക്കീൽ പോവാറ്? അപ്പോൾ ആദ്യം ഗിരി പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ, കോടതിയിലോട്ട് പോയിരിക്കുക എന്ന് പറയുമ്പോൾ ഞായറാഴ്ച ഉണ്ടോ ഏതെങ്കിലും കോടതി? അപ്പോൾ ഗിരി തപ്പി പിടിച്ചും കൊണ്ട് പറയാണ്, അതേ കോടതിയുടെ അടുത്തുള്ള ഒരു കക്ഷിയെ കാണാൻ പോയിരിക്കുകയാണെന്ന് പറയണം. ഓ അങ്ങനെയാണോ, എന്തിനാ നീ വന്നിരിക്കുന്നത്? ഞാൻ ഈ സാധനം കൊടുക്കാനാണ് എന്നങ്ങ് തന്നേക്കെന്ന് പറഞ്ഞിട്ട് മഹിമയുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ പെട്ടെന്ന് ഒരു പെണ്ണിന്റെ ചീറലങ്ങ് കേൾക്കാണ് കേട്ടോ. അത് മഞ്ജു ചീറിയതായിരിക്കും. അത് കേൾക്കുന്ന മഹിമ, ആരാ ഇപ്പോൾ ചീറിയത്? നിങ്ങളുടെ മുഖത്തൊരു കള്ളലക്ഷണമുണ്ടല്ലോ, ആരാണിത് ചീറിയത്? അത് നമ്മുടെ ഗൗരിയമ്മയാണ് എന്ന് പറഞ്ഞിട്ട് ഗിരി അങ്ങ് വാക്കുകൾ കൊണ്ട് മാറ്റുന്ന സമയത്ത് ഗൗരിയമ്മ കാണാൻ കാറിൽ വന്നിറങ്ങുന്നത്. ഇത് കാണുന്ന മഹിമക്കങ്ങ് ദേഷ്യം പിടിക്കാണ്. ഇവിടെ ഒരു പെണ്ണിനെ ഒളിപ്പിച്ച് വെച്ച് നുണ പറയുന്നോ എന്ന് പറയാണ്. അപ്പോഴേക്കും ഗൗരിയമ്മ അങ്ങ് എത്താണ്. ദേ ഗൗരിയമ്മേ, ഗൗരിയമ്മയുടെ വീട്ടിൽ ആ ശാലിനിയെ കയറ്റിയിട്ട് ഈ ഗിരിയേട്ടൻ കള്ളത്തരം കാണിക്കുന്നു, എന്നോട് ഗൗരിയമ്മയാണ് ശബ്ദമുണ്ടാക്കിയതെന്ന് പറയുമ്പോൾ ഗിരി ഇങ്ങനെ തിരിഞ്ഞു നിന്ന് മഹിമ കാണാതെ ഈശ്വര പെട്ടല്ലോ എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. ഇതേ സമയം ഗൗരിയമ്മക്ക് ഇതങ്ങ് കേൾക്കുമ്പോൾ, ആഹാ എന്റെ വീട്ടിൽ നീ ഒരു പെണ്ണിനെ കയറ്റിയിരിക്കേ, എന്നാൽ അങ്ങനെ വിടാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞിട്ട് അവിടെ പെട്ടെന്ന് റൂമുകൾ പരതുമ്പോൾ ഗിരി പറയണേ, ദേ ഗൗരിയമ്മേ അവിടെ നോക്കണ്ട, മാറി നിൽക്കടാ, നീ ആരെയാണ് ഇവിടെ കയറ്റിയിരിക്കുന്നത് എനിക്ക് അറിയണല്ലോ എന്ന് പറഞ്ഞ് ഗൗരിയമ്മ ആ റൂമങ്ങ് തുറക്കാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ജു എന്ത് ചെയ്യും, ഡോറിനെ പിറകിലോട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഗൗരിയമ്മ ആ റൂം നോക്കി പുറത്തോട്ട് കടക്കാൻ ഇറങ്ങുന്ന സമയത്ത് മഞ്ജുവിന്റെ യൂണിഫോമും മഞ്ജു എന്ന് പേരെഴുതിയും കാണുകയാണ്. അങ്ങനെ ഇത് കണ്ട ഗൗരിയമ്മ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗിരിയാണെങ്കിൽ ചമ്മിയും കൊണ്ട് ഡോറിലിങ്ങനെ നിൽക്കുമ്പോൾ അവിടോട്ട് മഹിമ വെട്ടുകത്തി എടുത്ത് വരികയാണ് കേട്ടോ. ഗൗരിയമ്മ അവളെ വെട്ട്, അവളങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവളെ വെട്ട് വെട്ട് എന്ന് പറഞ്ഞ് വെട്ടാനങ്ങ് ഒരുങ്ങുമ്പോൾ മഹിമ തിരിഞ്ഞു നോക്കുമ്പോൾ തന്റെ ചേച്ചിയെ കാണാണ്. ഇത് കാണുന്നതിനോട് കൂടി മഹിമ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്, ഗൗരിയമ്മ അങ്ങ് പൊട്ടിച്ചിരിക്കുകയാണ്. ഉടൻ തന്നെ ഗിരിയും മഞ്ജുവും എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ചമ്മി പോവാണ്. അവരെന്താ പറയാന്നറിയാതെ ആകെ ചമ്മി നിൽക്കുമ്പോൾ ഗിരി, ഞാൻ പോട്ടെ എന്നാ, ഇതാടോ നീ പെണ്ണിനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്, എന്താടാ നീ കാട്ടുന്നത്, സ്വന്തം ഭാര്യയെ റൂമിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അത് പിന്നെ ഗൗരിയമ്മേ ഞങ്ങൾക്ക് അത് എന്നൊക്കെ പറയുമ്പോൾ എന്താടാ നിന്റെ വീട്ടിൽ നിനക്ക് സ്ഥലമില്ല, അത് ഞങ്ങൾക്ക് കാര്യമായിട്ട് സംസാരിക്കാനുള്ളത് കൊണ്ടാണ്. അപ്പം നിന്റെ വീട്ടിലെന്താ ഇതിനൊന്നും നടക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെ ഗൗരിയമ്മ ഞാൻ പോട്ടെ, എനിക്കിവിടെ നിൽക്കാൻ നേരമില്ല, ഞാൻ പോട്ടെ, അങ്ങനെ അങ്ങ് പോയാൽ ശരിയാവില്ല, നീ എന്തിനാണ് ഇവിടെ വിളിപ്പിച്ചത് എന്ന് പറയും. അതിലെ ഗൗരിയമ്മ പറഞ്ഞത് മഞ്ജുവിനോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അത് വീട്ടിൽ പറ്റാത്തത് കൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയുമ്പോൾ അവിടെ മഞ്ജു പറയണേ, ഗൗരിയമ്മ ഞാൻ പോകുന്നു, എനിക്ക് ഓഫീസിൽ ഡ്യൂട്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അവിടുന്ന് ഓടുമ്പോൾ ഗൗരിയമ്മയും മഹിമയും കൂടി പറയാണ്, എന്തായാലും പാവങ്ങൾ അവറ്റങ്ങൊന്ന് നല്ലപോലെ സംസാരിക്കാനും കൂടി പറ്റാത്ത അവസ്ഥയാണല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ മഹിമ പറയണ, അതിനെങ്ങനെ കുഞ്ഞാറ്റയും അതുപോലെ സ്വപ്നയും ഭാനുമ്മയൊക്കെ ഉണ്ടല്ലോ പാവങ്ങൾ എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഗോപികയാണ് കാണിക്കുന്നത്. ഗോപികയുടെ അടുത്തോട്ട് ശാലിനി വന്നിരിക്കുകയാണ്. ശാലിനി പറയണേ, എന്റെ ആ ഹോട്ടൽ വിജയിച്ചിരിക്കുന്നു, ഇനി എനിക്ക് വേറൊരു ഹോട്ടലിടാനുള്ള ആ സമ്പാദ്യം അത്രയും ലാഭം അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് കേൾക്കുന്ന ഗോപിക പറയണേ, ഇങ്ങനെ വേണം, നിന്റെ ഏട്ടനെന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവന് നഷ്ടങ്ങളെ ഉണ്ടാക്കുന്നുള്ളൂ. അത് കേട്ട ഉടൻ തന്നെ ശാലിനി തന്റെ ഏട്ടനെ കുറ്റം പറയണേ, അല്ലെങ്കിലും എന്റെ ഏട്ടൻ അങ്ങനെ തന്നെയാണ്, അവനെ കൊണ്ട് പേര് ദോഷമേ കിട്ടുള്ളൂ. അത് കേൾക്കുന്ന ഗോപികയ്ക്ക് കൈവിട്ടതാണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ ഏയ് ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി, എന്തായാലും നീ അത് വിട്ടേക്ക്, നിന്റെ ഏട്ടന്റെ വീട് ഇപ്പോൾ ഈ സന്തോഷം നമുക്ക് പങ്കുവെക്കണ്ടേ? ആ വേണം, എന്നാൽ നമുക്കൊരു വലിയൊരു പാർട്ടി തന്നെ നടത്താം. അതെന്തിനാ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ നീ ചെയ്യ്, എന്തായാലും ഗിരിയെയും കൂടി കൂട്ടാ, അതിന് ഗിരി വരുമോ? അതൊക്കെ ഉണ്ടടോ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് ഗോപിക ഗിരിക്ക് വിളിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഗിരി അവിടെ എത്തുകയാണ്. അങ്ങനെ ഗിരി ചോദിക്കുകയാണ്, എന്തിനാ മേഡം എന്നെ വിളിച്ചത്? അതൊക്കെയുണ്ട്, നമ്മുടെ ഹോട്ടൽ പൂട്ടിക്കിടക്കുന്ന ഒരു ഹോട്ടലുണ്ടല്ലോ, അത് ഇപ്പോൾ ഇവൾ ലാഭത്തിലാക്കിയിരിക്കുന്നു. അത് കേൾക്കുന്ന ഗിരി ശാലിനിയോട് കൺഗ്രാറ്റുലേഷൻ എന്ന് പറയാണ്. ആ thanks എന്ന് തിരിച്ചും പറയാണ്. ഉടൻ തന്നെ അല്ല, ഇപ്പോൾ എന്തിനാ വിളിച്ചത്? ഇത് പറയാനാണോ? ആ, ഞാൻ ഇത് പറയാൻ തന്നെയാണ് വിളിച്ചത്. ഇവൾ ഈ പാർട്ടി നടത്തി ഈ ഒരു ഹോട്ടൽ വിജയിപ്പിച്ചതുകൊണ്ട് ഇവൾക്കൊരു പാർട്ടി നടത്തണമെന്ന് ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ടുണ്ട്. ആ പാർട്ടി നടത്താനാ? അതിനെന്താ മേഡം, പാർട്ടി നടത്തിക്കോളൂ. എന്നാൽ ഞാൻ പോട്ടെ. അതല്ല ഗിരി, ഞങ്ങൾ ഇത്രയും സംസാരിച്ച് നിനക്ക് മനസ്സിലായില്ലേ? ഈ പാർട്ടി നടത്താൻ ഞങ്ങളുടെ കൂടെ സാധാരണ ഗോപാൽജിയാണ് വരാറ്. ഇത്തവണ ആരും വരാനില്ല. ആ സ്ഥാനത്ത് നീ വരണം. അതൊരു ഡ്രൈവറായിട്ടാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റില്ല, ഇപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ ശാലിനി പറയണ, ഒരു ഡ്രൈവറായിട്ടല്ല, ഞങ്ങളുടെ ഒരു ഫ്രണ്ട്സായിട്ടും ഞങ്ങൾക്ക് ഒപ്പം നിന്നിട്ടും ഗിരിക്ക് വന്നൂടെ? ഇല്ല, ഞാൻ വരുന്നില്ല എന്ന് പറയുമ്പോൾ അതെന്താ മഞ്ജുവിനെ പേടിച്ചാണ്? ഏയ്, മഞ്ജുവിനെ ഒന്നും പേടിയില്ല എന്ന് ഗിരി പറയുമ്പോൾ എന്നാൽ നീ ഞങ്ങളുടെ കൂടെ വാ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ആ വാക്കുകൾക്ക് സമ്മതം നൽകുകയാണ്. ശരി, ഞാൻ വന്നേക്കാം എന്ന് പറയണേ. ഇതേ സമയം അവർ മൂന്ന് പേരും അവിടെ നിന്നും ഇറങ്ങുമ്പോൾ സഞ്ജയ് വരികയാണ്. സഞ്ജയ് ചോദിക്കും, നിങ്ങളെങ്ങോട്ടാക്കുകയാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഗോപിക പറയാണ്, അത് ഞങ്ങൾ ഇവളുടെ ഹോട്ടൽ വിജയിച്ചിരിക്കുന്നു, അത് ആ വിജയിച്ചതിന്റെ പാർട്ടി നടത്താനെന്ന് പറയുമ്പോൾ സഞ്ജയ് ഇങ്ങനെ തുറിച്ച് നോക്കുന്ന ആ ഒരു സീനിലാട്ടോ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.